Ernakulam Mulanthuruthy യിൽ Sub Registrar Office പ്രവർത്തിക്കുന്നത് ഇടിഞ്ഞു വീഴാറായ കെട്ടിടത്തിലാണ്. മേൽക്കൂര താഴേക്ക് വീഴാതിരിക്കാൻ താൽക്കാലികമായി ഇരുമ്പ് കമ്പികൾ വെച്ച് താങ്ങി നിർത്തിയിരിക്കുകയാണ് ഇവിടെ.
സമീപത്തുള്ള കെട്ടിടത്തിന്റെ ഓടുകൾ ഉൾപ്പെടെ ഇളകി വീണ് കിടക്കുകയാണ്. അനുമതി ലഭിച്ചിട്ടുണ്ടെന്നും അടുത്ത ദിവസം തന്നെ പൂർണ്ണമായും ഓഫീസ് മാറും എന്നുമാണ് അധികൃതരുടെ വിശദീകരണം.
Mulanthuruthy Sub Registrar Office. ഇടിഞ്ഞു പൊളിഞ്ഞ മേൽക്കൂര താഴേക്ക് ഇളകി വീഴാതിരിക്കാൻ ഇരുമ്പ് കമ്പികൾ കൊണ്ട് ദൈ കാണുന്നത് പോലെ താൽക്കാലികമായി താങ്ങ് നൽകിയിരിക്കുകയാണ്. ചോർന്നൊലിക്കുന്ന മേൽക്കൂരയ്ക്ക് മീതെ ടർപ്പോള വിരിച്ചിരിക്കുന്നു. നൂറുകണക്കിന് ആളുകൾ ദിവസേന എത്തുന്ന ഓഫീസാണ്. ആളുകളുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെ ഒട്ടും സുരക്ഷിതമല്ലാത്തിടത്ത് ഓഫീസിന്റെ പ്രവർത്തനം ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഒറ്റനോട്ടത്തിൽ ആർക്കും മനസ്സിലാകും ആളുകളുടെ ജീവൻ അപകടത്തിലാക്കുന്ന ഈ അനാസ്ഥ. പാതി ഇളകിയ മേൽക്കൂരയ്ക്ക് താങ്ങായി മൂന്ന് ഇരുമ്പ് കമ്പികൾ, വെള്ളം വീഴാതിരിക്കാൻ ഓടിനു മുകളിൽ ടാർപോള. ഭാഗ്യത്തിന്റെ ബലത്തിൽ മാത്രം Mulanthuruthy സബ് രജിസ്ട്രാർ ഓഫീസിലെത്തുന്ന നൂറുകണക്കിന് ആളുകളുടെ ജീവൻ രക്ഷപ്പെടുന്നു എന്നതാണ് യാഥാർത്ഥ്യം. നാളുകൾക്ക് മുമ്പാണ് ഇവിടെ ഉണ്ടായിരുന്ന വില്ലേജ് ഓഫീസ് മാറ്റിയത്. ഇതാ ഇപ്പോഴിതാ ഓടുകൾ ഇളകി വീണ നിലത്ത് കിടക്കുന്നു. രജിസ്ട്രാർ ഓഫീസിലെത്തുന്ന ആളുകൾ നടന്നു പോകുന്നതും അപകടം പിടിച്ച ഇതേ ഇടത്തിലൂടെ. കൺമുന്നിൽ അപകടം നടക്കാൻ അധികൃതർ കാത്തിരിക്കുകയാണോ? വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം പുതിയ സ്ഥലത്തേക്ക് മാറ്റിയെങ്കിലും ആളുകൾ ഇപ്പോഴും നടന്നു പോകുന്നതും നിൽക്കുന്നതും ഇളകി വീണ ഓടുകളുള്ള പഴയ കെട്ടിടത്തിൽ തന്നെ. കോട്ടയം മെഡിക്കൽ കോളേജിൽ സംഭവിച്ചതിന് സമാനമായ സ്ഥിതി. അപകടമുണ്ട്, ശ്രദ്ധിക്കണമെന്ന തരത്തിലുള്ള യാതൊരുവിധ ബോർഡുകളും ഇവിടെയുമില്ല.
കെട്ടിടത്തിൻ്റെ ഭിത്തി മുതൽ വെള്ളമിറങ്ങി നനഞ്ഞ് ഇടിഞ്ഞ് വീഴുന്ന അവസ്ഥയാണ്. ഓടുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് വരുന്ന ആളുകളുടെ, പൊതുജനങ്ങളുടെ തലയിലേക്ക് വീഴുന്ന അവസ്ഥയാണ്. ഉത്തരം ഇപ്പോൾ ഒരു രണ്ട് ജാക്കി വെച്ചാണ് അത് താങ്ങി നിർത്തിയിരിക്കുന്നത്.
സാങ്കേതിക കാരണങ്ങളാണ് തടസ്സമായി നിൽക്കുന്നതെന്നും തൊട്ടടുത്തുള്ള സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിലേക്ക് അടുത്ത ദിവസം തന്നെ ഓഫീസ് മാറ്റുമെന്നുമാണ് അധികൃതർ നൽകുന്ന വിശദീകരണം.
കൊച്ചി രാജവംശത്തിന്റെ കാലത്ത് പണിത ഒരു കെട്ടിടമാണ്. സാങ്കേതിക പ്രശ്നമാണ് ഇപ്പോൾ രജിസ്റ്റർ ഓഫീസിന്റെ ഉള്ളത്. എത്രയും പെട്ടെന്ന് മാറിയാൽ അത്ര അപകടം ഇവിടെ കുറയുമെന്നുള്ളതാണ് സത്യം.
ഇതേ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന പി ഡബ്ല്യു ഡി ഓഫീസിന്റെ ഗതിയും ഇതുതന്നെയാണ്. അതായത് അപകടമുണ്ടാകാൻ കാത്തിരിക്കുകയാണെന്ന് ചുരുക്കം. ക്യാമറമാൻ ആന്റണി ഗ്രിഗറിക്കൊപ്പം റിയ, Mathrubhumi News, കൊച്ചി.